ജില്ലാ പഞ്ചായത്ത് വെങ്കിടങ്ങ് പഞ്ചായത്ത് 7-ാം വാർഡിലെ എം.എൻ നഗറിൽ നിർമ്മിച്ച മിനി കമ്മ്യൂണിറ്റി ഹാൾ ഈ മാസം 23-ന് പൊതുജനത്തിന് സമർപ്പിക്കും. രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഹാൾ പൊതുജനത്തിന് സമർപ്പിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനാകും. 2023-24 വർഷത്തെ ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹാൾ നിർമ്മിച്ചത്. 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണ് ഹാൾ. ഹാൾ യാഥാർത്ഥ്യമാകുന്നതോടെ ചെറിയ പരിപാടികൾക്ക് പൊതുജനത്തിന് വിട്ടുനൽകാനാകും. മുല്ലശ്ശേരി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും ഏകദേശം 8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞതായും ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി പറഞ്ഞു.
ത്തിലെ 7-ാം വാർഡിലെ എം.എൻ ലക്ഷം വീട് നഗറിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ച് മിനി ഹാൾ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനം ഈ മാസം തന്നെ 23-ാം തീയതി ഞായറാഴ്ച 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്തെ ആളുകളുടെ, നഗറിലെ ആളുകളുടെ ചിരകാല സ്വപ്നമായ ഒരു ഹാള് നിർമ്മിക്കുക, അത്യാവശ്യം കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹെൽത്ത്, അതുപോലെ ചെറിയ കല്യാണങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് സൗകര്യപ്രദമായ ഹാളാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് 23-ാം തീയതി അത് ഇവിടുത്തെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. വർഷങ്ങളായിട്ടുള്ള ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളുകളുടെ ആഗ്രഹമായിരുന്നു ഒരു ചെറിയ ഹാള് നിർമ്മിക്കുക എന്നുള്ളത്. അതിപ്പോൾ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ
പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, വാർഡ് മെമ്പർ എൻ.കെ. വിമല, മുൻ പ്രസിഡന്റ് ചാന്ദിനി വേണു, പഞ്ചായത്ത് അംഗം കെ.സി. ജോസഫ് എന്നിവർ സ്ഥലത്തെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി.